ഹായ് ഫ്രണ്ട്സ്, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഡെയിലി വിയർ കുർത്തിയുടെ കളക്ഷനുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടിട്ട് വരാം. അതിനു മുമ്പേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അതേപോലെ നമുക്ക് fashion ഗാലക്സിക്ക് ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട്. അത് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. Daily premium quality kurtis very affordable പ്രൈസിലാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുവാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് നൽകി fashion ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കുർത്തീസ് ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുർത്തി എന്ന് പറയുന്നത് ഫസ്റ്റ് കുർത്തി ഈ കാണുന്ന ലൈറ്റ് മജന്ത കളറിലെ ക്രീം കോമ്പിനേഷനാണ് പ്രിൻ്റ് വരുന്നത്. ഫാബ്രിക് വരുന്നത് സെമി കോട്ടൺ ഫാബ്രിക്കാണ്. സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. യോക്കിൽ വരുമ്പോൾ അട്രാക്റ്റീവായിട്ടുള്ള മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ fashion ഗാലക്സിയുടെ വീഡിയോ നിങ്ങൾ ഡെയിലി വാച്ച് ചെയ്യുവാൻ മറക്കരുത്. ഡെയിലി മോർണിംഗ് ഇലവൻ തേർട്ടിയിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത കളർ ഒന്ന് കണ്ടാലോ. അടുത്ത കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു ഗോൾഡൻ വിത്ത് ക്രീമിൻ്റെ കോമ്പിനേഷൻ വരുന്ന ഫാബ്രിക്കാണ്, പ്രിൻ്റാണ്. ഫാബ്രിക് വരുന്ന സെമി കോട്ടൺ ആണെന്ന് പറഞ്ഞു ഓൾറെഡി. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെയാണ് ഔട്ട്ലൈൻ നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡെയിലി വിയർ കുർത്തി. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ഫോർ ടു ഫൈവ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ കൈവശം നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ ഈ കുർത്തീസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് കുർത്തീസ് വാങ്ങുന്നതിനായി നിങ്ങൾ കളക്ഷൻ പോയിന്റിൽ പോകേണ്ട കാര്യമില്ല, നിങ്ങളുടെ കൈവശം ലഭിക്കുന്നതായിരിക്കും. അടുത്ത കളർ എന്ന് പറയുന്നത് ഈ ലൈറ്റ് ആയിട്ടുള്ള പിസ്ത ഗ്രീൻ വിത്ത് വൈറ്റിൻ്റെ കോമ്പിനേഷൻ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തി. യോക്കിൽ വരുമ്പോൾ ഡിഫറെൻ്റ് ഒരു പാറ്റേണിലാണ് mirror and golden cut beads നൽകിയിരിക്കുന്നത്. നെക്ക് ലൈൻ ഫുള്ളായിട്ട് മിറർ നൽകിയിട്ടുണ്ട്. അതേപോലെ ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ ഔട്ട്ലൈൻ നൽകിയിരിക്കുന്നു. യോക്കിലും അവിടെ ഇവിടെ മിറർ വർക്ക് നൽകിയിരിക്കുന്നു. സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി.
ഇത് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും അട്രാക്ഷൻ ഇതിൻ്റെ പ്രൈസാണ്. വെറും ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമാണ് ഈ കുർത്തിയുടെ പ്രൈസ് ആയിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ്. അപ്പോൾ വേഗം സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നാളെ മോർണിംഗ് ഇലവൻ തേർട്ടിയിലുള്ള വീഡിയോയിൽ ഒരു അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.